Hi guys, thanks for your love. This is your Rayan. Bun Maska Irani chai ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും കേരളം മൊത്തം ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ചായയോടൊപ്പം കഴിക്കാൻ പറ്റുന്ന ബൺ മസ്ക. 30 രൂപ വില വരുന്ന, ചിലയിടത്ത് 40-50 രൂപയുണ്ട്. ബണ്ണ് കട്ട് ചെയ്ത് അതിന്റെ ഉള്ളിൽ ബട്ടറും മിൽക്ക് മെയ്ഡും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ക്രീം ഉണ്ടാക്കി അത് തേച്ച് തരുന്ന, അത് ചായയിൽ മുക്കി കഴിക്കാൻ പറ്റുന്ന ബൺ മസ്ക. അത് കൊണ്ടുവന്നത് നമ്മുടെ രണ്ട് ചായ കപ്പിൾ, എറണാകുളം ഭാഗത്തുള്ള രണ്ട് ചായ കപ്പിൾ എന്നറിയപ്പെടുന്ന, ഇപ്പോൾ സോഷ്യൽ മീഡിയ നല്ല വൈറലായ, അത്യാവശ്യം നല്ല വൈറലായ ചായ കപ്പിൾ, 1,40,000 ഫോളോവേഴ്സോളായിട്ടുള്ള രണ്ട് കപ്പിൾസ് തുടങ്ങിയ ഒരു ബിസിനസ് സംരംഭമല്ല, റോഡ് സൈഡിൽ അവർ ഒരു സ്റ്റാർട്ടപ്പായിട്ട് ഫ്രീലാൻസ് ആയിട്ട് ഒരു സ്ഥലം ഇന്നൊരു സ്ഥലത്താണെങ്കിൽ അടുത്ത ദിവസം അവർ തന്നെ അറിയിച്ച് വേറെ സ്ഥലത്ത് ചെയ്യുന്ന ഒരു ബിസിനസ്സായിരുന്നു ബൺ മസ്കയും ഇറാനി ചായയും. ഓക്കെ, ഈ അവർ സെറ്റിലായി പറഞ്ഞാൽ ആ ഒരു ട്രെൻഡ് അവരുണ്ടാക്കിയെടുത്തു. ഇപ്പോൾ അവർ കാരണം ഒരുപാട് പേരത് തുടങ്ങി. അവരത് ഒരു ദിവസം 400-ഉം 500-ഉം ബന്ന് വിറ്റു എന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ അറിയിച്ച് നല്ല തിരക്കും ബ്ലോക്കും ക്രൗഡും ജനക്കൂട്ടം തന്നെ ഉണ്ടാക്കിയെടുത്തു. കപ്പിൾസാണ്, ഭാര്യയും ഭർത്താവാണ്. ഓക്കെ, അവരത് ഉണ്ടാക്കിയെടുത്തു. അത് കണ്ട് അതേപോലെ നാട് മൊത്തം ഇപ്പോൾ ബൺമസ്കിയും ഇറാനും ചായയാണ്. ഒരു കടയിലാണെങ്കിൽ കുഴപ്പമില്ല, അവർക്കത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക. കാരണം അവർക്ക് ഓൾറെഡി ഒരു കഫേ ഉണ്ട്, അല്ലെങ്കിൽ ഒരു ചായക്കട ഉണ്ട്. ഇനി ആ ട്രെൻഡ് പോയാൽ അവർക്കത് മാറ്റിയാൽ അത് കഴിഞ്ഞു. സാധാ പോലെ ഇപ്പോൾ എങ്ങനെയാണോ ഈ ബൺമസ്ക വരുന്നതിന് മുമ്പ് എങ്ങനെയാണോ ആ കട പോയത് അതുപോലെ തന്നെ മുന്നോട്ട് പോകും, കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ഈ ബൺമസ്കയും ഇറാനും ചായയും ട്രെൻഡായ ശേഷം വീണ്ടും കൊണ്ടുവന്ന് നിൽക്കുകയാണ് പുതിയൊരു കട, ചെറിയൊരു കട റെൻറ്റിനൊക്കെ എടുത്ത് നല്ല ഡെക്കറേഷൻ ചെയ്ത് ഫുള്ള് എല്ലാം ഒരു 1 ലക്ഷം മുടക്കി ഈ ബൺമസ്കയും ചായ വിൽക്കാൻ ഇരുന്ന് നിൽക്കുകയാണ്. ഓക്കെ, അതായത് ഒരു നാട്ടിലിപ്പോൾ ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ 10 കട. അപ്പോൾ ട്രെൻഡിന്റെ കൂടെ പോയി ബൺമസ്കിയും ചായയും തുടങ്ങി. ചിലപ്പോൾ ഫസ്റ്റ് നല്ല കച്ചവടം ഉണ്ടാകാം, പിന്നെ ട്രെൻഡ് പോയാൽ എന്താവും? ആ കട പൂട്ടും, ഇൻവെസ്റ്റ്മെൻറ്റ് വെറുതായി. കാരണം ഈ ഒരു കട തുടങ്ങുന്നുണ്ടെങ്കിൽ ഒരു റൂം വാടകയ്ക്ക് എടുത്ത് അതിന് അഡ്വാൻസ് കൊടുത്ത് അതിന്റെ ഡെക്കറേഷൻസും അതിന്റെ മൊത്തം സെറ്റപ്പ് ലൈസൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എങ്ങനെയായാലും 1 ലക്ഷത്തിന്റെ താ നിൽക്കൂല, 1 ലക്ഷം നിൽക്കുക, അതിന് മുകളിലാവും, അത് വലിപ്പത്തിനനുസരിച്ച് കൂടും. അത് പക്ഷേ റോഡ് സൈഡിൽ ടേബിൾ ഇട്ട് ചെയ്യുന്നവരുണ്ട്. അവരോട് എനിക്ക് ഒന്നും പറയാനില്ല. അവർ ഒരു പാർട്ട് ടൈം ജോബായിട്ട് അവർ ഒരു ട്രെൻഡിങ് ഐറ്റമാണ്, സീസണിൽ മാത്രമേ കിട്ടുള്ളൂ, കുറച്ച് പൈസ ഉണ്ടാക്കണമെന്നുണ്ടാകാം, അതുകൊണ്ട് വന്ന് തുടങ്ങിയതായിരിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഇപ്പോൾ ഈ ട്രെൻഡ് പോയാൽ ബൺമസ്കയും ഇറാനി ചായയും ഇരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്നറിയോ? ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ടത് ബിസിനസ് തുടങ്ങുമ്പോൾ ബൺമസ്കിയും ഇറാനിയൻ ചായയും കൊടുന്ന ആ ട്രെൻഡ് നോക്കി തുടങ്ങാതെ നിങ്ങൾ പഠിക്കുക. അതായത് നിങ്ങൾ എന്താണോ നിങ്ങൾ പഠിക്കുക. ഓക്കെ, ബിസിനസ്സിൽ നിങ്ങൾക്ക് എവിടെ നിങ്ങൾക്കൂടെ ചെയ്യാൻ പറ്റുന്ന കാര്യം, ഓക്കെ, അത് നമ്മളെ നാട്ടിലില്ലാത്ത ഇനി ഒന്നുമില്ല. ഞാൻ പെരുന്തവണ്ണക്കാരനാണ്, പെരുന്തവണ്ണ ഇല്ലാത്ത ഒന്നുമില്ല. പക്ഷേ ഇല്ലാത്ത ഒന്നായിരുന്നു ഈ ബൺമസ്കിയും ഇറാനി ചായയും.
ഓക്കെ, അത് കൊണ്ടുവന്നപ്പോൾ വിജയിച്ചവരുണ്ട്. ഓക്കെ, ഇറാനി ചായ കൊണ്ടുവന്നപ്പോൾ വിജയിച്ചവരുണ്ട്. അതേപോലെ നിങ്ങളായിട്ടുള്ള ഇന്നോവേറ്റീവ് സംഭവങ്ങൾ കൊണ്ടുവന്ന് ബിസിനസ് വിജയിപ്പിക്കാൻ നോക്കുക. ഇപ്പം നെട്ടിക്കൽ ബിരിയാണി, നെട്ടിക്കൽ ബിരിയാണിക്ക് എന്താണ് മാറ്റം? അത് ആളവിടെ എനിക്ക് എൻ്റെ അറിവിലൊരു 10 കൊല്ലമായിട്ട് ഞാൻ അവിടെ ആ കട കാണുന്നുണ്ട്. 10 അല്ല, കോളേജ് പഠിക്കുന്ന സമയത്ത് തന്നെ കുട്ടൻ ബിരിയാണി കൊണ്ട് അറിയപ്പെട്ടിരുന്നു. ഞാൻ എന്താ എൻ്റെ ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഞാനും പോയിട്ടുണ്ട് കുട്ടൻ ബിരിയാണി കഴിക്കാൻ. 4 ലക്ഷം ബീഫ് ഇട്ടുതന്നിരുന്നു. നല്ല ക്വാണ്ടിറ്റി തന്നെ ആൾ തന്നിരുന്നു. ഓക്കെ, ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി ഉണ്ട്, ടേസ്റ്റും ഉണ്ട്. നല്ല അടിപൊളി ബിരിയാണി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ വാങ്ങാറുണ്ട്. സലീംക്ക ഈ വൈറലാകുന്നതിന് മുമ്പ് തന്നെ ഞാൻ മൂപ്പരെ കണക്ഷൻ അല്ല, പക്ഷേ അവിടെ പോയി ബിരിയാണി വാങ്ങുന്ന ആളാണ് ഞാൻ, പാർസൽ വാങ്ങുന്ന ആളാണ്. അവിടെ കഴിച്ചിട്ടില്ല, വീട്ടിൽ പോയി കഴിക്കലാണ്. പാർസലാണെങ്കിൽ നല്ല രീതിക്ക് ആൾ ക്വാണ്ടിറ്റി തരും, നല്ല ഷോപ്പ്. പക്ഷേ ഇപ്പം നെട്ടിക്കൽ ബിരിയാണി ആയപ്പോൾ ഒന്നുകൂടി ട്രെൻഡ് കയറി. പക്ഷെ അത് എക്കാലത്തേക്കും ഇല്ല. ഈ ട്രെൻഡ് കഴിഞ്ഞാൽ അത് മെല്ലെ താഴ്ന്ന് താഴ്ന്നു അത്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ അവർക്ക് ഓൾറെഡി അവിടെ ഉള്ളൊരു കടയാണ്. അതിലവർ ഇങ്ങനെ ഞെട്ടിച്ചപ്പോൾ അത് വൈറലായി, പിന്നെ ഞെട്ടിക്കാൻ തുടങ്ങി. ഇപ്പോൾ നല്ല മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളോട് ഞാൻ പറയുന്നത് വെച്ചാൽ ബൺ മസ്കിയും ഇറാനി ചായയും വന്ന് കൊണ്ടുവന്ന ട്രെൻഡ്, ആ ട്രെൻഡ് നോക്കി നിങ്ങൾ ആ സെയിം ബിസിനസ് തുടങ്ങാതെ ഇപ്പോൾ ഒരു ചൊല്ലുണ്ട്, നാട്ടിലൊരു ചപ്പാത്തി കമ്പനി തുടങ്ങിയാൽ അപ്പുറത്ത് 10 എണ്ണം തുടങ്ങും. ആരോ ഒരാൾ തുടങ്ങി വിജയിച്ചു, അത് കണ്ട് 10-50 തുടങ്ങിയാൽ എന്താവും? നമ്മുടെ ഈ ആളുകൾ വാങ്ങാൻ പോകുന്ന കസ്റ്റമേഴ്സ് ഡൈവേർട്ടാവും. ഒന്ന് മാത്രമാണ് എല്ലാവരും അങ്ങോട്ട് പോകും, രണ്ടെണ്ണം ആകുമ്പോൾ പകുതി അങ്ങോട്ട് പകുതി കിട്ടുക, മൂന്നെണ്ണം ആകുമ്പോൾ പിന്നെയും ഡൈവേർട്ടായി ബിസിനസ് കൊളാക്കുകയാണ്, മാർക്കറ്റ് ഇടിച്ച് ആണ് കൊളാക്കുകയാണ് സംഭവമാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തുടങ്ങാതെ നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും നിങ്ങളുടേതായ ഇന്നോവേറ്റീവ് സംഭവങ്ങളില്ലെങ്കിലും മാർക്കറ്റ് പഠിച്ച് ട്രെൻഡ് നോക്കാതെ എക്കാലത്തും സീസണും എല്ലാം സീസൺ പോലും നിങ്ങൾ നോക്കണം. കാരണം ഓഫ് സീസണിൽ നിങ്ങൾ വെറുതെ ഇരിക്കേണ്ടി വരും എന്ത് തുടങ്ങുകയാണെങ്കിലും. ഓക്കെ, അപ്പോൾ ഈ ബൺമസ്കിൻ ഇറാൻ ചായൻ്റെ ട്രോള് ഞാൻ അവിടെ കാണിക്കാം. ഓക്കെ, ഇതാണ് ആ ട്രോള്. അതായത് പണ്ട് റോക്കിക്ക് വരെ ഒരു ഷൂസ് പോളിഷ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ബണ്ണ് കിട്ടിയിരുന്നത്. പക്ഷെ ഇപ്പോൾ എവിടെ പോയാലും ബണ്ണ് കിട്ടും. അങ്ങനെ ഒരു അവസ്ഥ ആ ട്രോള് വരെ ഇറങ്ങി. ചായ് കപ്പിൾസ് എന്ന ആ ഒരു കപ്പിൾസിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അവരുടെ ഇന്നോവേറ്റീവ് സംഭവമായിരുന്നു ഈ സംഭവം, അത് അവർ വിജയിപ്പിച്ചു. I respect. But അത് കണ്ട് തുടങ്ങിയ 100 പേരിൽ എല്ലാവരും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ നോക്കണം, ബിസിനസ്സായി തുടങ്ങുമ്പോൾ നിങ്ങൾ സീസണും ട്രെൻഡും നോക്കാതെ എക്കാലത്തേക്കുള്ള ബിസിനസ് തുടങ്ങുക, അതായിരിക്കും വിജയിക്കുക. ഓക്കെ, അപ്പോൾ ശരി, ഈ ഒരു വീഡിയോ ഇതിനെക്കുറിച്ച് പറയാനായിരുന്നു. Thank you. അടുത്ത ദിവസം അടുത്ത വീഡിയോ കാണാം. ശരി.